ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ 36, 37 പേജുകളാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. class 2 Malayalam എന്നുള്ള പ്ലേലിസ്റ്റ് നോക്കിയാൽ മലയാളത്തിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ കാണാവുന്നതാണ് കേട്ടോ. അതുപോലെ മറ്റ് സബ്ജക്റ്റും വേണമെങ്കിൽ നിങ്ങൾ പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. അപ്പോൾ നമുക്കിവിടെ നോക്കാം. നമ്മുടെ പതാക. നമ്മുടെ ദേശീയ പതാകയ്ക്ക് 3 നിറങ്ങളുണ്ട്. എത്ര നിറങ്ങളുണ്ട്? 3 നിറങ്ങളാണ് ഉള്ളത്. മുകളിൽ കുങ്കുമ നിറം, നടുക്ക് വെള്ളയും താഴെ പച്ചയും, മധ്യത്തിലായി അശോക ചക്രവുമുണ്ട്. കണ്ടോ? നിറം നൽകാം. അപ്പോൾ ഇവിടെ നമ്മുടെ ദേശീയ പതാകയുടെ ചിത്രം തന്നിട്ടുണ്ട്. നിങ്ങൾ നിറം കൊടുക്കണം. ഏതൊക്കെ നിറമാണ് കൊടുക്കേണ്ടത്? മുകളിൽ കുങ്കുമ നിറമാണ്, നടുക്ക് വെള്ളയാണ്, താഴെ പച്ചയാണ്. മധ്യത്തിൽ എന്തുണ്ട്? നടുക്കായിട്ട് അശോക ചക്രവുമുണ്ട്. അപ്പോൾ മക്കൾ ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ ഈ രീതിയിൽ കളറ് കൊടുക്കുക കേട്ടോ. അടുത്തത് chachajiyude rosappoovu. നെഹ്റുവിന് കുട്ടികളെ വലിയ ഇഷ്ടമായിരുന്നു, അതുപോലെ പൂക്കളെയും. ഒരിക്കൽ അദ്ദേഹത്തെ കാണാൻ ഒരു കുട്ടി വന്നു. അവൾ നല്ല ഒരു റോസാപ്പൂവ് കൊണ്ടുവന്നിരുന്നു. പൂവ് വാങ്ങാൻ അദ്ദേഹം കൈനീട്ടി. കുട്ടി അദ്ദേഹത്തോട് കുനിഞ്ഞിരിക്കാൻ പറഞ്ഞു. താൻ കൊണ്ടുവന്ന റോസാപ്പൂവ് അവൾ ചാച്ചാജിയുടെ കോട്ടിൻ്റെ പോക്കറ്റിൽ ഭംഗിയായി കുത്തിക്കൊടുത്തു. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അദ്ദേഹം കുട്ടിയുടെ കവിളത്ത് സ്നേഹപൂർവം തലോടി. അന്നു മുതലാണത്രേ നെഹ്റു തൻ്റെ കുപ്പായത്തിൽ റോസാപ്പൂവ് ധരിച്ചു തുടങ്ങിയത്. അപ്പോൾ എന്ന് മുതലാണ് നെഹ്റു തൻ്റെ കുപ്പായത്തിൽ റോസാപ്പൂവ് ധരിച്ചു തുടങ്ങിയത് എന്ന് മക്കൾക്ക് മനസ്സിലായല്ലോ. ഒരു കുട്ടി നെഹ്റുവിനെ കാണാൻ വന്നപ്പോൾ ഒരു പൂവുമായിട്ടാണല്ലേ വന്നത്. നെഹ്റുവിന് നല്ല ഇഷ്ടമാണ് കുട്ടികളെയും പൂക്കളെയും ഒക്കെ. അപ്പം നെഹ്റു ആ പൂവ് വാങ്ങാൻ വേണ്ടിയിട്ട് കൈ നീട്ടിയപ്പോൾ കുട്ടി എന്ത് പറഞ്ഞു? അദ്ദേഹത്തോട് കുനിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് ആ കുട്ടി കൊണ്ടുവന്ന റോസാപ്പൂവ് ചാച്ചാജിയുടെ കോട്ടിൻ്റെ പോക്കറ്റിൽ ഭംഗിയായിട്ട് കുത്തിക്കൊടുത്തു. അന്ന് മുതലാണത്രേ നെഹ്റു തൻ്റെ കുപ്പായത്തിൽ റോസാപ്പൂവ് ധരിച്ചു തുടങ്ങിയത്. ഇനി നമുക്ക് ചാച്ചാജിയുടെ തൊപ്പി നിർമ്മിക്കാം. ചാച്ചാജിയുടെ തൊപ്പി നിർമ്മിക്കുന്ന ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ മക്കൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. ഇനി ഞാനും ഒരു ഷോർട്സ് ആക്കിയിട്ട് ചാച്ചാജിയുടെ തൊപ്പി നിർമ്മിക്കുന്നത് സിമ്പിളായിട്ട് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇനി നമുക്കെന്താണ്, ഗാന്ധിജിയുടെയും ചാച്ചാജിയുടെയും ചിത്രങ്ങൾ ശേഖരിക്കാം. ഞാനിവിടെ ഗാന്ധിജിയുടെയും ചാച്ചാജിയുടെയും ഓരോ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. മക്കൾ കൂടുതൽ ഫോട്ടോസ് കണ്ടെത്തണം കേട്ടോ. അപ്പോൾ മക്കളത് ശേഖരിക്കല്ലോ. അപ്പോൾ ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല, ഈ ഒരു കുഞ്ഞു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.